ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും vijayadashmi ആശംസകൾ. അപ്പോൾ ഇന്ന് ഞങ്ങൾ നീരുവിനെ എഴുതിപ്പിക്കാനായിട്ട് പോവാണ്. pathanamthitta manorama യിലാണ് എഴുതിപ്പിച്ചത്. മുൻകൂട്ടി ഞങ്ങൾ രജിസ്റ്റർ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു ടൈം സ്ലോട്ടൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഏഴ് ടു ഏഴര ആയിരുന്നു ഞങ്ങളുടെ സമയം. ഞങ്ങൾ കുറച്ച് വൈകിപ്പോയി. പക്ഷേ അവിടെ വൈകി എത്തിയാലും അവിടെ എത്തുന്നവരുടെ അനുസരിച്ചിട്ടായിരുന്നു അവിടെ ഉള്ളിലേക്ക് കയറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നൂറ്റി അൻപത്തി മൂന്നാമത്തെ നമ്പറാണ് കിട്ടിയത് ആ സമയത്ത് എത്തിയിട്ട്. അപ്പോൾ ഇനിയും ഒരുപാട് കുഞ്ഞുങ്ങൾ എഴുതാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വന്ന പാടെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് അവർ ഒരു ടോക്കൺ പോലെ തരും. മൂന്ന് ടോക്കണാണ് അത്. ഒന്ന് ഗിഫ്റ്റ് തരാനും, ഒന്ന് പിന്നെ ക്യാമറാമാന് കൊടുക്കാനും, കാരണം നമ്മുടെ ഫോട്ടോസ് അവർ എടുത്തു തരുന്നുണ്ട്. പിന്നെ ഒന്നുള്ളത് സർട്ടിഫിക്കറ്റിന് വേണ്ടി കൊടുക്കുന്നതാണ്. അപ്പം അതൊക്കെ എഴുതി തന്ന് നമ്മുടെ പേരും നമ്പറും ഒക്കെ എഴുതിയിട്ട് നമ്മൾ പിന്നെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പം നല്ല തിരക്കായിരുന്നു. അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കാനായിട്ട് ഒരുപാട് കുഞ്ഞുങ്ങൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു സത്യം പറഞ്ഞാൽ manorama യിൽ എഴുതിപ്പിക്കണം എന്നുള്ളത്. ആദ്യമേ ആഗ്രഹിച്ചത് ചേച്ചിയുടെ മോനെ എഴുതിപ്പിക്കാനായിരുന്നു. ആ സമയം ഞാൻ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു. പക്ഷെ അന്ന് നമുക്ക് രജിസ്ട്രേഷൻ്റെ ടൈം കഴിഞ്ഞു പോയി. അങ്ങനെ പിന്നെ അവനെ അമ്പലത്തിൽ കൊണ്ട് എഴുതിപ്പിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവനിപ്പോൾ ഒൻപതാം ക്ലാസ്സിലായി. അത് കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ മോളെ എഴുതിപ്പിച്ചു കഴിഞ്ഞ വർഷം. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പം അവനെ എഴുതിപ്പിക്കുകയാണ്. അപ്പൊ ഇന്ന് എഴുതിപ്പിച്ചത് ഡോക്ടർ വർഗീസ് പുന്നൂസ് ആണ്. ആ സാറ് മെഡിക്കൽ കോളേജിന്റെ, കോട്ടയം മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പളാണ്. മൂന്നാല് പേരുണ്ടായിരുന്നു എഴുതിപ്പിക്കാനായിട്ട്. സംവിധായകൻ ബ്ലസ്സി, കാലടി ശ്രീ ശങ്കരാചാര്യ കോളേജിന്റെ മുൻ വൈസ് ചാൻസലർ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ എഴുതിപ്പിച്ച ശേഷം ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് പോയി. ഗിഫ്റ്റ് ബാഗും ഒരു ബലൂണും ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ബാഗിനുള്ളിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ പിന്നീടാണ് കണ്ടത് കേട്ടോ. അപ്പോൾ അവിടെ ടീയും അതേപോലെ തന്നെ പായസമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ബിസ്ക്കറ്റും ടീയും വരുന്നവർക്കൊക്കെ ആയിട്ട് പെട്ടെന്ന് കഴിക്കാനായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനൊരു പായസം വാങ്ങി. അപ്പോൾ മുകളിലോട്ട് നോക്കിയപ്പം നീര് പറഞ്ഞത് അവിടെ ഒത്തിരി ബലൂൺ ഇരിക്കുന്നെന്ന്. അപ്പോൾ ഹൈഡ്രജൻ ബലൂൺ ആയതുകൊണ്ട് തന്നെ കുഞ്ഞുകടയിൽ നിന്നൊക്കെ പറന്ന് മുകളിൽ പോയിരിക്കുന്നതാണ് അത് കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞിനൊരു പായസം വാങ്ങിച്ചു കൊടുത്തു. സേമിയ പായസമായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഒരുപാട് നേരമൊന്നും വെയിറ്റ് ചെയ്തില്ല കേട്ടോ. ഞങ്ങളൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള ഒരു ഫ്രെയിമൊക്കെ വെച്ചിട്ടുണ്ട്. pathanamthitta മലയാള manorama വിദ്യാരംഭം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ തന്നെ കാണാം എത്ര അധികം കുഞ്ഞുങ്ങളാണെന്ന് വന്നിരിക്കുന്നത് എന്നുള്ളത്. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ഇതിലും നല്ല തിരക്കായിരുന്നു എന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. ഇവിടുന്ന് നമുക്ക് സർട്ടിഫിക്കറ്റ് തരും. നമ്മുടെ കുഞ്ഞിൻ്റെ നമ്മൾ എഴുതിപ്പിക്കുന്ന ഫോട്ടോ പതിച്ച് അതേപോലെ പേരും ഒക്കെ എഴുതി ആരാണ് എഴുതിപ്പിക്കുന്നതെന്നൊക്കെ എഴുതി ഒരു സർട്ടിഫിക്കറ്റ് തരും. അപ്പം ഞാനത് വാങ്ങിക്കാനായിട്ട് പോയതാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ പേരവിടെ വിളിക്കും, അപ്പം അങ്ങോട്ട് പോയാൽ മതി.
ഇതാണ് സർട്ടിഫിക്കറ്റ് വരുന്നത്. സർട്ടിഫിക്കറ്റ് വിത്ത് ഫോട്ടോ ആണ് കേട്ടോ. സർട്ടിഫിക്കറ്റിനുള്ളിൽ തന്നെ ഫോട്ടോ പതിപ്പിച്ചിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പോൾ തന്നെ തരും. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് ഫോട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഫോട്ടോ ഇതും കൂടെ. അപ്പോൾ അപ്പം തന്നെ തരുന്നതുകൊണ്ട് നമുക്കിത് മെമ്മറി ആയിട്ട് എപ്പോഴും സൂക്ഷിച്ചു വെക്കാമല്ലോ. അപ്പോൾ എഴുത്തിനൊക്കെ ഇരുത്തിയിട്ട് ഞങ്ങളിനി നേരെ വീട്ടിലോട്ട് പോവാണ്. എല്ലാവരും സർട്ടിഫിക്കറ്റ് ഞാൻ കാണിക്കുകയാണ് വന്ന്. ചേച്ചിയും അതേപോലെ അമ്മയും പിന്നെ ചേട്ടനും ഏട്ടനും പിന്നെ കുഞ്ഞും നച്ചു ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത്. ഞങ്ങൾ ഇറങ്ങിയ പാടെ ഒരുവിധം തിരക്കൊക്കെ ഒഴിഞ്ഞു. ഞങ്ങൾ വന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു. ഇപ്പം എല്ലാവരും ഏകദേശം എഴുതിപ്പിച്ചിട്ടൊക്കെ പോയി. ചിലർ ആ സമയത്ത് വരുന്ന ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് pathanamthitta manorama യുടെ ഓഫീസ്. അവിടെ ഒരു നീലത്താമര വിരിഞ്ഞ കുളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാനായിട്ട് നീരുവിനെ രഞ്ജുവച്ചൻ അങ്ങോട്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ ഞങ്ങളിനി തിരിച്ചു പോവാണ്. പുതിയ ബാഗൊക്കെ കിട്ടി സന്തോഷത്തിൽ നീര് പോവാണ്. ബാഗും ബലൂണും നച്ചുവിനും കിട്ടി ബലൂണ്. അപ്പോൾ അവർ സന്തോഷത്തോടെ പോവാണ്. കഴിഞ്ഞ സമയം കഴിഞ്ഞ വർഷം ഈ സമയം നച്ചുവായിരുന്നു എഴുത്തിനിരുന്നത്. അപ്പോൾ ഈ വർഷം നീരുവാണ്. അപ്പം ഞാൻ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ആര്യഭവനിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ആ സമയം പത്ത് മണിയൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അപ്പം ഞങ്ങൾ ബാഗിനകത്ത് ഇടയ്ക്ക് വെച്ച് ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അതിലൊന്നാണിത് അപ്സരയുടെ ക്രയോൺസ് ആണ്. പത്ത് കളർ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വേറൊരു കിറ്റ് വരുന്നുണ്ട്, സ്കെച്ച്, അതേപോലെ സ്കെയില്, പിന്നെ ഷാർപ്നർ, പിന്നെ ഇറേസർ. ഇത്രയും സാധനങ്ങളാണ് അതിനകത്ത് വരുന്നത്. ഒരു പെൻസിലും ഉണ്ടായിരുന്നു. ഇത്രയും സാധനങ്ങളാണ് അതിനകത്ത് വരുന്നത്. പിന്നെ വരുന്നത് ജാക്ക് പോട്ട്, പിന്നെ ഒരു കളിക്കുടുക്ക. ഇതൊക്കെ manorama യുടെ തന്നെയാണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് വരുന്നത്. അതിനകത്ത് തന്നെ ഉള്ളിൽ ഗിഫ്റ്റ് ഉണ്ടല്ലോ. പണ്ടൊക്കെ ഞങ്ങൾ ആ ഗിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഇതിനകത്ത് നമ്മൾ നമ്പേഴ്സ് പറയുന്ന ഒരു ഒരു ഷീറ്റാണ് വരുന്നത് കളിക്കുടുക്കയുടെ കൂടെ. പിന്നെ അതല്ലാതെ ഇതാ ഇത് ഈ ഒരു ഷീറ്റും അതേപോലെ തന്നെ വേറൊരു മലയാള അക്ഷരങ്ങൾ, സ്വരാക്ഷരങ്ങൾ, വ്യഞ്ജനാക്ഷരങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഷീറ്റും അതിന് വിത്ത് ഫോട്ടോസ് ഉള്ള ഒരു ഷീറ്റും കൂടാണ് വന്നത്. പിന്നെ വരുന്നത് ഒരു ബുക്കാണ്, വിദ്യാരംഭം മനോ മലയാള manorama എന്ന് എഴുതിയത്. ഇത് കുഞ്ഞുങ്ങൾക്ക് എഴുതാനുള്ള ഒരു ബുക്ക്, നോർമൽ ഒരു ബുക്ക്. ഇത്രയും സാധനങ്ങളാണ് ആ കിറ്റിനകത്തുണ്ടായിരുന്നത്. എല്ലാവർക്കും ഒന്നുകൂടെ vijayadashmi ആശംസകൾ.